ബാലരമ കഥകളിലും മറ്റും കാക്കയല്ല, നമ്മൾ മൂങ്ങയാണ് വൈദ്യരുടെ സ്ഥാനത്തും തത്വജ്ഞാനിയുടെ സ്ഥാനത്തുമൊക്കെ കണ്ടിട്ടുള്ള ജീവി. പല നാടോടി കഥകളിലും മൂങ്ങ രാജഗുരുവോ അല്ലെങ്കിൽ കാട്ടിലെ താത്വിക ആചാര്യനോ ഒക്കെയാണ്. കാക്കയെ വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമേ, അതായത് പ്രശസ്തമായ ആ നാടോടി കഥയുണ്ടല്ലോ, കാക്ക വെള്ളം തേടി അലഞ്ഞു, അപ്പോൾ ഒരു പാത്രത്തിന്റെ അടിയിൽ കുറച്ച് വെള്ളം കണ്ടു, അങ്ങനെ കാക്കകൾ കല്ലുകൾ പെറുക്കിയിട്ടപ്പോൾ വെള്ളം മുകളിലേക്ക് വന്നു, കാക്ക കുടിച്ച് ദാഹം മാറ്റി. ഇത്തരം ചെറിയ സന്ദർഭങ്ങളൊഴികെ കഥാലോകത്തിന്റെ മുഴുവൻ ഭാഗത്തും മൂങ്ങകൾ വലിയ ബുദ്ധിയുള്ള പക്ഷികളായിട്ടാണ് പരിഗണിക്കപ്പെട്ടത്. കഥാലോകത്ത് മാത്രമല്ല, നമ്മുടെ പല വിശ്വാസങ്ങളിലും മൂങ്ങ ത്രികാലജ്ഞാനിയാണ്. നാളെയോ മറ്റന്നാളോ ആരാണ് മരിക്കുന്നത് എന്ന് പോലും മൂങ്ങക്കറിയാം എന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ മാത്രം മൂങ്ങക്ക് അത്ര വിശേഷപ്പെട്ട ബുദ്ധിയുണ്ടോ? വാസ്തവത്തിൽ ക്രൂരന്മാരായ ഇരപിടിയന്മാർ എന്നതിൽ കവിഞ്ഞ് മൂങ്ങക്ക് വിശേഷപ്പെട്ട അല്ലെങ്കിൽ പറയാൻ മാത്രം ബുദ്ധിയില്ല എന്നതാണ് പക്ഷി നിരീക്ഷകരുടെ അഭിപ്രായം. പക്ഷേ കാക്കയെ എടുത്താൽ ഏത് കഥയിലെ ഏത് ബുദ്ധിയുടെ ആസ്ഥാനത്തും കാക്കയെ നമുക്ക് ധൈര്യപൂർവ്വം പ്രതിഷ്ഠിച്ച് വെക്കാവുന്നതാണ്. കാട്ടിലെ കോളേജിലെ പ്രിൻസിപ്പലായിട്ടും രാജ്യത്തെ രാജഗുരുവായിട്ടും നാട്ടിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടും ഫിലോസഫറായിട്ടും താത്വിക ആചാര്യനായിട്ടുമൊക്കെ നമുക്ക് കഥകളിൽ മാത്രമല്ല യാഥാർത്ഥ്യത്തിലും കാക്കയെ പ്രതിഷ്ഠിക്കാം. കാക്കയുടെ ബുദ്ധിശക്തി എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ചെറിയ തോതിൽ ഈ വീഡിയോയിൽ പരിശോധിക്കാം. പക്ഷിലോകത്ത് കാക്കയുടെ ഏറ്റവും വലിയ സവിശേഷത റിലേഷണൽ മാച്ചിങ് ബിഹേവിയർ പ്രദർശിപ്പിക്കുന്നു എന്ന ഒരു കാര്യമാണ്. എന്താണ് ഈ റിലേഷണൽ മാച്ചിങ് ബിഹേവിയർ എന്ന് ചോദിച്ചാൽ, മുമ്പ് കണ്ടിട്ടുള്ള കാര്യങ്ങളും ഇനി കണ്ടുമുട്ടുന്ന കാര്യങ്ങളും തമ്മിലുള്ള സമാനതകൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് പെരുമാറാനും പറ്റും. ഒരു പസിൽ പരിഹരിക്കുന്നത് അവർക്കറിയാമെങ്കിൽ ആ അറിവ് വെച്ച് അല്പം വ്യത്യസ്തമായ വേറൊരു പസിൽ കൂടെ അവർക്ക് പരിഹരിക്കാൻ പറ്റും. ഇത് പക്ഷികളിൽ സാധാരണമായി കാണാത്ത ഒരുതരം സ്വഭാവമാണ്. മീൻ കുട്ടകളിൽ നിന്നും തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ വേറെ എവിടെയെങ്കിലും വെച്ച മീനും അവർ തട്ടിയെടുക്കും. ഒരു വടി വെച്ച് പുഴുവിനെ കുത്തിയെടുത്ത് ഭക്ഷിക്കുന്ന കാക്കയാണെങ്കിൽ സമാനമായ രീതിയിലുള്ള വേറൊരു സന്ദർഭത്തിലും അതേ രീതിയിൽ കാക്ക ഇരപിടുത്തം നടത്തും, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണ ലഭ്യത ഉറപ്പാക്കും. പ്രത്യേക പരിശീലനമൊന്നും കൂടാതെ ഇങ്ങനെ പെരുമാറാനുള്ള കഴിവ്, അഥവാ ഓരോ സന്ദർഭത്തിനും ആപേക്ഷികമായി സ്വഭാവം പ്രകടിപ്പിക്കാനുള്ള കഴിവ് മൃഗങ്ങളിൽ പ്രൈമേറ്റുകൾക്ക് അഥവാ കുരങ്ങുവർഗ ജീവികൾക്ക് മാത്രമേ ഉള്ളൂ. മുറ്റത്തുണക്കാനിട്ട നെല്ലും കൊപ്രയും എത്ര പ്രതിബന്ധങ്ങൾ വെച്ചാലും കാക്കയ്ക്ക് പറ്റുമെങ്കിൽ അത് കൊത്തിയെടുത്ത് പറന്നിരിക്കും. മുമ്പെങ്ങോ എവിടെ നിന്നോ അവർ ആ രീതിയിൽ എടുത്തതുകൊണ്ട് അതിനേക്കാളും മെച്ചമായ രീതിയിൽ അവർ സൂത്രം പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. വേറൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കിയാൽ, ഒരു ചെറിയ പാത്രത്തിൽ അടിയിൽ കിടക്കുന്ന വെള്ളം ചെറിയ കല്ലുകൾ കൊത്തിയെടുത്ത് പാത്രത്തിലിട്ട് മുകളിലത്തെ തട്ടിൽ വെള്ളം വരത്തക്കവണ്ണം കാക്ക ഒരു തവണ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അതിനേക്കാളും വലിയ പാത്രത്തിൽ വലിയ കല്ലുകൾ കൊത്തിയിട്ട് കാക്കകൾ വെള്ളം കുടിച്ചു എന്ന് വരും. ഒരത്ഭുതവും നമുക്കതിൽ തോന്നേണ്ട ആവശ്യമില്ല. കാരണം കാക്കകൾ റിലേഷണൽ മാച്ചിങ് ബിഹേവിയർ പ്രദർശിപ്പിക്കുന്ന പക്ഷികളാണ്. കഥകളിൽ പ്രശ്നപരിഹാര കഴിവുകളും വൈജ്ഞാനിക കഴിവുകളുമൊക്കെ നമ്മൾ ചാർത്തി കൊടുത്തത് മൂങ്ങക്കാണ്. പക്ഷേ നമുക്ക് തെറ്റിപ്പോയി.
ഇതൊക്കെയുള്ളത് മൂങ്ങക്കല്ല, കാക്കക്കാണ്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും കാക്ക ഭക്ഷണം കണ്ടെത്തും. കാക്കക്ക് എല്ലാം ഭക്ഷണമാണ്. അതുകൊണ്ടാണ് കാക്കക്ക് എല്ലാവരുടെ ഇറച്ചിയും വേണം, പക്ഷേ കാക്കയുടെ ഇറച്ചി ആർക്കും വേണ്ട എന്നൊരു പഴഞ്ചൊല്ലുണ്ടായത്. കാക്കയ്ക്ക് ഭാവിയെക്കുറിച്ച് ആസൂത്രണം ചെയ്യാൻ പറ്റും. പല പക്ഷികൾക്കും മാത്രമല്ല മൃഗങ്ങൾക്ക് പോലും അതില്ല. നമ്മുടെ മുഖം വ്യക്തമായി ഓർമ്മിക്കാൻ പറ്റും. എന്തെങ്കിലും മോശം അനുഭവം നമ്മളിൽ നിന്ന് കാക്കക്കുണ്ടായാൽ അത് ഓർത്ത് വെക്കുകയും പിന്നീട് വർഷങ്ങളോളം നമ്മളോട് പ്രതികാരം ചെയ്യാനും കാക്ക എന്തായാലും മെനക്കെടും. മാത്രമല്ല ഈ ഒരു പ്രതികാര പ്രവൃത്തിയിൽ മറ്റ് കാക്കകളെ കൂടെ കാക്ക പങ്കാളികളാക്കി എന്നും വരും. ഈ ഒരു മേഖലയിൽ ഏറ്റവും പുതിയ പഠനം പുറത്തു വന്നത് വാഷിംഗ്ടൺ സർവകലാശാലയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റേതായ ഒരു പഠന റിപ്പോർട്ടാണ്. പ്രൊഫസർ ജോൺ മാർസ്ലഫ് നടത്തിയ അതും 17 വർഷത്തെ പഠനം, അതിൽ നിന്നും 17 വർഷത്തോളം കാക്കകൾ പ്രതികാരം ചെയ്യും എന്ന് കണ്ടെത്തി. അദ്ദേഹം 2006 ഒരിക്കൽ കറുത്ത കോട്ടിട്ട് 5ഓളം കാക്കകളെ വലയിൽ പിടിച്ചു. ഒന്നും ചെയ്യാതെ പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ കോളേജ് ക്യാമ്പസിൽ കറുത്ത കോട്ടിടുമ്പോൾ താൻ വലയിലാക്കാൻ ശ്രമിച്ച എല്ലാ കാക്കകളും ആക്രമിക്കാൻ വന്നു. മാത്രമല്ല മറ്റുള്ള കാക്കകളെയും ആ കാക്കകൾ വിളിച്ചു കൊത്താൻ വേണ്ടി പാഞ്ഞു വന്നു. പരീക്ഷണം അദ്ദേഹം വർഷങ്ങളോളം തുടർന്നു. തന്റെ സമൂഹത്തിലെ മറ്റുള്ള കാക്കകളെ കൂടെ പ്രതികാരം ചെയ്യാൻ ആ 5 കാക്കകളും ഏൽപ്പിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആക്രമണത്തിന്റെ അളവ് കുറഞ്ഞു വന്നു. പക്ഷേ പൂർണ്ണമായും നിലച്ചത് 17 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു കാക്കക്ക് ആരെങ്കിലും ഭീഷണിയായാൽ ആ വിദ്വേഷം ഓർമ്മിച്ച് നടക്കാനും പിന്നീട് അതിനെ പ്രതികാരം ചെയ്യാനും മാത്രമല്ല ഈ പ്രതികാരത്തിലേക്ക് മറ്റ് കാക്കകളെ കൊണ്ടുവരാനും പറ്റുമത്രേ. കോർവസ് ജനസിലെ കൗശലക്കാരായ ഈ പക്ഷിവർഗം 47 വ്യത്യസ്ത സ്പീഷീസുകളുണ്ട്. ലോകത്തെല്ലായിടത്തും എല്ലാവർക്കും ഇവരുടെ രണ്ട് കാര്യങ്ങൾ അരോചകമാണ്. ഒന്ന് ഇവരുടെ രൂപവും ഒന്ന് ഇവരുടെ ശബ്ദവും. കാക്കകൾക്ക് ബുദ്ധി കൂടുതലാണെങ്കിലും ക്ഷമ തീരെയില്ല. സങ്കീർണമായ പല പ്രശ്ന പരിഹാരങ്ങളിലും അല്ലെങ്കിൽ ചില പസിലുകൾ പരിഹരിക്കാൻ നടത്തിയ പരീക്ഷണങ്ങളിൽ അത് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ മറിച്ചിടുന്നതായി കണ്ടിട്ടുണ്ട്. വീടുകളിലും മറ്റും ഭക്ഷണം പ്രതീക്ഷിച്ചു വരുന്ന കാക്കകളിൽ നിന്നും ഇത്തരമൊരു അനുഭവം നമുക്കുണ്ടാവാം. കാരണം അവയ്ക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഉപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് പറന്നു കളയും. കാക്ക കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വളരെ സെൻസിറ്റീവാണ്. നമ്മൾ വഴി നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് കാക്കയുടെ കൂടുണ്ടെങ്കിൽ അത് അനാവശ്യമായി ഉപദ്രവിക്കാനും അതിലൂടെ പോകുന്ന ആളുകളെ കൊത്താനൊക്കെ തുടങ്ങും. കാക്കയുടെ കുഞ്ഞുങ്ങൾ അത്ര അട്രാക്റ്റീവ് അല്ലാത്തതുകൊണ്ട് അതിനെ തട്ടിപ്പറിച്ചെടുക്കാനൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ മുൻകൂട്ടി കാക്കകൾ പ്രതിരോധം തീർക്കും. അതുകൊണ്ടാണ് അതിൻ്റെ അടുത്തുകൂടെ വഴി നടന്നു പോകുന്നവർക്കെതിരെ അവർ കൊത്തേൽപ്പിക്കുന്നത്. നമുക്ക് കാക്കയുടെ കുഞ്ഞുങ്ങളെ വേണ്ട, പക്ഷേ കാക്കയ്ക്ക് അതിൻ്റെ കുഞ്ഞുങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു പ്രവൃത്തിയിൽ നിന്നാവാം കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന പഴഞ്ചൊല്ലുണ്ടായത്. കാക്കകൾ വളരെയധികം സാമൂഹിക സ്വഭാവമുള്ള ജീവികളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും കാക്കകൾ ഒരു 10 എണ്ണം എന്ന ഗ്രൂപ്പിലായിരിക്കും സഞ്ചരിക്കുക. നമ്മൾ നോക്കുമ്പോൾ ഒരു കാക്കയായിരിക്കും കാണുക, പക്ഷേ തൊട്ടടുത്ത് തന്നെ ധാരാളം കാക്കകൾ ഉണ്ടാകും. ചെറിയ ഗ്രൂപ്പിൽ 10ഓ 20 എണ്ണത്തെയോ കാണുമെങ്കിലും കാക്കകൾ വലിയ ഗ്രൂപ്പുകളും ആകാറുണ്ട്. ഈ ഒരു ഗ്രൂപ്പിനെ മർഡർ എന്നാണ് വിളിക്കുന്നത്. അതൊരു മർഡർ സ്വഭാവമുള്ള ഗ്രൂപ്പ് തന്നെയാണല്ലോ. ഈ ഒരു വലിയ പട ചേർന്നാൽ ആരെയും ഉപദ്രവിക്കാനും നല്ല പരിക്കേൽപ്പിക്കാനും പറ്റും. കാക്കകൾ സാധാരണയായി ഏകഭാര്യത്വ സ്വഭാവമുള്ള ജീവികളാണ്.
ജീവിതകാലം മുഴുവനും ഇണചേരും. മാത്രമല്ല, കുടുംബം ഒരു വ്യവസ്ഥിതിയിൽ കൊണ്ടു നടക്കുന്ന ജീവിയുമാണ്. മുമ്പേ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ കൗമാരപ്രായത്തിലൊക്കെ അമ്മമാരെ സഹായിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മുട്ട വിരിയിക്കാനും വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും തൊട്ടുമുമ്പേ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ സഹായം നൽകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ 80% കാക്കകൾക്കും സഹായം ലഭിക്കുന്നു എന്നാണ് നിരീക്ഷണം. ഈ ജുവനൈൽ കാക്കകൾ അച്ഛനമ്മമാരെ സഹായിക്കുന്നത് നിർത്തുന്നത് സ്വന്തമായി മുട്ടയിടാനും കൂടുകൂട്ടാനും തുടങ്ങുമ്പോൾ മാത്രമാണ്. ഇങ്ങനെ മാതാപിതാക്കളുമായി വേർപിരിയുന്ന കുഞ്ഞുങ്ങൾ ഒരു ചെറിയ ഗ്രൂപ്പുണ്ടാക്കും. അതിൽ 10ഓ 12ഓ കാക്കകളാണ് ഉണ്ടാവുക. പക്ഷേ ഈ ചെറിയ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് ഒരു വലിയ ഗ്രൂപ്പും ഉണ്ടാകും. ആ വലിയ ഗ്രൂപ്പുകളിലാണ് കാക്കകൾ ഉറങ്ങുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം സുരക്ഷയാണ്. കാക്കകൾക്ക് പ്രത്യേകിച്ചൊരു ശത്രുവില്ല എന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും മൂങ്ങകൾ വലിയ ശത്രുവാണ്. കാക്കകൾക്ക് രാത്രി കണ്ണു കാണില്ല, പക്ഷേ മൂങ്ങക്ക് രാത്രി കണ്ണു കാണാം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് തെരുവ് വിളക്കിന് ചുറ്റും കാക്കകൾ കൂടുകൂട്ടുന്നത്. ഇത്തരത്തിൽ അധിക കാക്കകളും കാക്കക്കുഞ്ഞുങ്ങളും ഷോക്കടിച്ച് മരിക്കുന്നതും കാണാം. പക്ഷേ എന്തിനാണ് പിന്നെയും പിന്നെയും ഇവർ വിളക്ക് കാലുകളിൽ കൂടുകൂട്ടുന്നത്? അതിനൊരു കാരണം മൂങ്ങയാണ്. കൂടുണ്ടാക്കുന്ന കാക്കകൾക്ക് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ മൂങ്ങയെ രാത്രിയിൽ കാണാൻ പറ്റണമല്ലോ. അതിനാലാണ് ഈ തെരുവ് വിളക്കിന്റെ വെളിച്ചത്തിൽ കൂടുകൂട്ടുന്നത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ വലിയ ശക്തിയില്ല, പക്ഷേ കൂട്ടം ചേർന്നാൽ അപാരമായ ശക്തിയും. അതുകൊണ്ട് തന്നെ കാക്കക്കൂട്ടം സന്ധ്യാസമയത്ത് ഒരുമിച്ച് വലിയ ഗ്രൂപ്പായി ഉറങ്ങും. ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ ഒരു കാക്കാ ശബ്ദം മാത്രം മതിയല്ലോ. കാക്കയുടെ ബുദ്ധി വെളിപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഇനിയും ഏറെയുണ്ട്. അതിലൊന്നുകൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കാക്ക ചത്താൽ നമ്മൾ കാണാറുണ്ടല്ലോ വലിയ ബഹളം കൂട്ടുന്ന മറ്റു കാക്കകൾ. കുറേ സമയത്തേക്ക് ഇവർ ബഹളം വെക്കും, പിന്നെ എങ്ങോ പോയി മറയുകയും ചെയ്യും. കുറച്ചു നേരത്തേക്കുള്ള ഈ ബഹളം വെക്കൽ എന്താണ്? ശവസംസ്കാരമാണോ? അല്ല എന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. അവർ പരിശോധിക്കുകയാണ് ചത്ത കാക്കയെ. എങ്ങനെയായിരിക്കും ഈ കാക്ക ചത്തിട്ടുണ്ടാവുക? അതിന്റെ കാരണങ്ങൾ എന്താണ്? സൂക്ഷ്മമായി ആ രംഗം നോക്കിയാൽ ഓരോ കാക്കയും കൊത്തി നോക്കുന്നത് കാണാം ചത്ത കാക്കയെ. അതിലൂടെ അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഈ ചത്ത കാക്ക എങ്ങനെ മരിച്ചുവെന്നും അത്തരം അപകടങ്ങളിൽ നിന്നും മറ്റുള്ള കാക്കകൾക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുമാണ്. ഇത്തരത്തിൽ ഒരു സാമൂഹ്യ ക്രമമുള്ള, മറ്റുള്ളവരുടെ സുരക്ഷയെ കാണുന്ന, നോക്കുന്ന, അത് മുൻകൂട്ടി ക്രമീകരിക്കുന്ന വേറൊരു പക്ഷി ഭൂമിലോകത്ത് ഇല്ല തന്നെ. തൽക്കാലം കാക്കയുടെ വിശേഷങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.